നടൻ മുകേഷിനെതിരായ ലൈംഗിക പീഡന പരാതിയിൽ രഹസ്യമൊഴി നൽകി പരാതിക്കാരി. ആരോപണങ്ങളിൽ ഉറച്ചു നിൽക്കുന്നതായി നടി പ്രതികരിച്ചു. മുകേഷ് കൊച്ചിയിൽ അഭിഭാഷകനുമായി കൂടിക്കാഴ്ച നടത്തി. മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിശദമായ വാദം കേൾക്കാനിരിക്കെയായിരുന്നു കൂടിക്കാഴ്ച. അതേസമയം അഡ്വക്കേറ്റ് വി എസ് ചന്ദ്രശേഖറിന്റെ അറസ്റ്റ് സെപ്റ്റംബർ മൂന്ന് വരെ കോടതി തടഞ്ഞു.
നടിമാരുടെ പരാതിയിൽ എറണാകുളത്ത് ഏഴ് കേസുകളാണ് രജിസ്റ്റർ ചെയ്തത്. ഓരോ കേസിനും പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചിട്ടുണ്ട്. പ്രധാനപ്പെട്ട കേസുകൾ ഡിവൈഎസ്പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥർ അന്വേഷിക്കും. അവർ എസ് ഐ ടിയുടെ ഭാഗമാകുമെന്നും A I G G Poonkuzhali പറഞ്ഞു. വർഷങ്ങൾക്ക് മുൻപേ നടന്ന ഈ കേസുകളിൽ തെളിവുകൾ ശേഖരിക്കലാണ് അന്വേഷണ സംഘത്തിന്റെ അടുത്ത ദൗത്യം. നടൻ മുകേഷിനെതിരായ പരാതിയിൽ ആലുവയിലെ താമസക്കാരിയായ നടി മജിസ്ട്രേറ്റിന് മുന്നിലെത്തി രഹസ്യമൊഴി നൽകി. നിർണായകമായ ഈ മൊഴി പരാതിക്കാരിക്ക് ഇനി മാറ്റാൻ സാധിക്കില്ല. ആരോപണങ്ങളിൽ ഉറച്ചു നിൽക്കുന്നതായി നടി പ്രതികരിച്ചു.
പരാതിയിൽ ഇപ്പോഴും അതേപോലെ ഒരു മാറ്റവും ഉറച്ചു തന്നെ നിൽക്കുകയാണ്. രഹസ്യമൊഴിയിൽ എല്ലാ തെളിവുകളോടും കൂടി സത്യസന്ധമായിട്ട് ദൈവസത്യവും ഇട്ടിട്ടാണ് ഞാൻ ജഡ്ജിനോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞിട്ടുണ്ട്. കോടതിയിൽ നമ്മളൊരു മുൻ മുൻകൂർ ജാമ്യത്തിന് കൊടുത്താൽ അത് കോടതി പരിഗണിക്കും. കുറച്ച് ദിവസത്തേക്ക് ഒരു ടെമ്പററി സ്റ്റേ കൊടുക്കുന്നതാണ്, അതുപോലെയുള്ളൂ. അതുകൊണ്ട് എന്നതിൻ്റെ അർത്ഥം അവർക്ക് നീതി, നമുക്ക് നീതി കിട്ടത്തില്ല എന്നല്ല. തീർച്ചയായിട്ടും എനിക്ക് സർക്കാരിൽ ഒരുപാട് വിശ്വാസമുണ്ട്.
അതേസമയം നടൻ മുകേഷ് കൊച്ചിയിലെത്തി അഭിഭാഷകനുമായി കൂടിക്കാഴ്ച നടത്തി. പരാതി നൽകിയ നടിക്കെതിരായ തെളിവുകൾ അഭിഭാഷകന് കൈമാറിയിട്ടുണ്ട്. നടി പണം ചോദിച്ച് പലതവണ ബ്ലാക്ക്മെയിൽ ചെയ്തുവെന്നാണ് മുകേഷിന്റെ വിശദീകരണം. മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ ഡിജിറ്റൽ തെളിവുകൾ കോടതിയിൽ ഹാജരാക്കാനാണ് നീക്കം. അതേസമയം അഡ്വക്കേറ്റ് വി എസ് ചന്ദ്രശേഖരന്റെ അറസ്റ്റ് സെപ്റ്റംബർ മൂന്ന് വരെ കോടതി തടഞ്ഞു. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയുടേതാണ് നിർദ്ദേശം. ആലുവയിലെ നടിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഈ കേസുമുള്ളത്. Amrita news, Kochi.